ബിട്ടു ബഹാനെ ബാസ് തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം 8 മണിക്ക് നിക്കിൽ.
Watch full episodes on Jio Hotstar.
Wow, palace കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
വരുൺ, ഗിഫ്റ്റ് ആ ഭാഗത്താ വെക്കണ്ടേ. മുത്തശ്ശൻ എവിടെ? ഇവിടെ വെച്ചേക്ക്.
ഏയ്, ഞാൻ വെറുതെ തമാശക്ക് ചെയ്തതല്ലേ. മുത്തശ്ശന്റെ birthday നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ?
എനിക്കും വേണം. കേക്ക് എപ്പോഴാ വരിക? എനിക്ക് കേക്ക് വേണം.
അതെ അതെ.
എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു.
ആ എനിക്കും വിശക്കുന്നു.
ഇന്ന് മുത്തശ്ശന്റെ ബർത്ത്ഡേ അല്ലേ?
എന്തുമാത്രം ജോലികളാ ബാക്കിയുള്ളത്, പെട്ടെന്ന് പോയി ചെയ്ത് തീർക്കാൻ നോക്ക്. അപ്പൂപ്പൻ ഇപ്പൊ ഇവിടെ എത്തും.
ആ ശരി ശരി, ഇപ്പൊ തന്നെ ചെയ്തേക്കാം.
നിങ്ങൾ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത് രംഗീല? ഞാൻ എന്റെ മാജിക് യൂസ് ചെയ്ത് എല്ലാ കാൻഡിൽസും കത്തിക്കാം. അന്തർ മന്തർ കാളിക്കൽ അന്തർ ചൂ.
മൈര, ഒന്ന് നിൽക്ക്.
വേണ്ട മായിര, ഞാൻ കാൻഡിലാണ് കത്തിക്കാൻ പറഞ്ഞത്. എന്നാൽ നീ എന്റെ പാന്റാ കത്തിച്ചിരിക്കുന്നേ.
ഈ പ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു. വേണ്ട, രക്ഷിക്കണേ മുത്തശ്ശ, രക്ഷിക്കണേ. Thank you മുത്തശ്ശ.
Sorry Varun, sorry Rangeela.
Thank you മക്കളെ. Rudra എവിടെയാ? വാവ്, ഇത്ര വലിയ കേക്കോ? കേക്ക് എത്തി കഴിഞ്ഞു, പക്ഷേ Rudra എവിടെയാണ്?
മുത്തശ്ശ വേഗം വന്ന് കാൻഡിൽ കത്തിക്കേ, Rudra എത്തിക്കോളും.
അയ്യോ,
Thank you Rudra.
Cake cut ചെയ്യും മുത്തശ്ശ.
Rudra പറഞ്ഞതല്ലേ നമ്മൾ നാല് ദിക്കും നോക്കണമെന്ന്. അപ്പൂപ്പന്റെ birthday ദിവസം ആ ശാക്കാലുണ്ടല്ലോ എന്തെങ്കിലും ഗുലുമാൽ ഒപ്പിക്കുന്ന തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ അല്പം സൂക്ഷിക്കണം.
സോഗ, സൺ സിറ്റിയിൽ എന്താണ് നടക്കുന്നത്?
ജയ് സിംഗ് ചൗഹാന്റെ ജന്മദിനമാണ് ഇന്ന്. സൺ സിറ്റി ജനങ്ങൾ എല്ലാരും അത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഷാക്കാൾ, നീ അവനെ കണ്ടില്ലേ? Jai Singh Chauhan, അവന്റെ birthday ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ആഘോഷിക്കുകയാണ്. പക്ഷെ നിന്റെ കാര്യമുണ്ടല്ലോ ഷാക്കാൾ, നിന്റെ ജന്മദിനം ആർക്കും ഓർമ്മ തന്നെയില്ല. നീ ജയ് സിംഗ് ചൗഹാനെ കണ്ടു പഠിക്ക്. അവൻ എല്ലാവരുടെ മനസ്സിലും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. പക്ഷെ നിന്റെ കാര്യമോ ഷാക്കാൾ, നിനക്കാരുടെ മനസ്സിലും ഒരു സ്ഥാനവുമില്ലെന്ന് നീ തെളിയിച്ചിരിക്കുന്നു.
മതിയാക്കോ! എന്റെ മുന്നിൽ എന്റെ ശത്രുവിനെ അഭിനന്ദിക്കുകയാണല്ലേ? ഞാനാണ് മാജിക്, ഞാനാണ് മായാജാലം. എന്നെ കണ്ട് പേടിക്ക. ഞാനാണ് ഷകാൽ. സപ്പോള, നീ എന്നെ പ്രശംസിച്ചെന്തെങ്കിലും പറയ, അല്ലെങ്കിൽ നിന്നെയും ഞാൻ വവ്വാലാക്കി കളയും.
ഓ ഷാക്കാൽ, നിന്നെ ഏത് തരത്തിലാ പ്രശംസിക്കേണ്ടത്? ഒരു കാര്യം വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങൾ അല്ല, അത് നിങ്ങള് അത് പിന്നെ ഷാക്കാൽ, നിങ്ങൾ എന്നെ ഒരു വവ്വാലാക്കി മാറ്റിയേക്ക്. നിങ്ങളെ പ്രശംസിക്കുന്ന കാര്യം എനിക്ക് സാധിക്കാത്തതാണ്.
എന്താ പറഞ്ഞത്? നീയും വഞ്ചകനായി മാറിയിരിക്കുകയാണ്. Jai Singh Chauhan, നീ എന്റെ ആളുകളുടെ ഹൃദയത്തിലും സ്ഥലം പിടിച്ചിരിക്കുകയാണ്. ഇല്ല, വിടില്ല ഞാൻ, ഇല്ല. എനിക്ക് നിന്നെ ഇപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അകീറ സക്കീറ ഫയർ ബോൾസ് ക്രിയേറ്റോ.
സോഗ പിന്നെ സപ്പോള, നിങ്ങൾ രണ്ടുപേരും ഞാൻ പറയുന്നത് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ വവ്വാലുകളായി പറന്നുകൊണ്ടിരിക്കേണ്ടി വരും.
സോഗയ്ക്കിതൊന്നും പറ്റില്ല, സോഗയ്ക്കിതൊന്നും പറ്റില്ല. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പറക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് ഷക്കാൾ?
ഷാക്കാൾ ഇത് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്ക് രുദ്രയെ പെട്ടെന്ന് അറിയിക്കണം.
Rudra, Rudra, വേഗം പുറത്തേക്ക് വാ. ഷാക്കാൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. മര വരുൺ, നിങ്ങൾ എല്ലാവർക്കും കേക്ക് കൊടുക്ക്, ഞങ്ങളിപ്പോ വന്നേക്കാം.
Rudra, നിന്റെ അപ്പൂപ്പന് എന്റെ ഭാഗത്ത് നിന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്ക്. പിന്നെ അയാളോട് ഒരു കാര്യം കൂടി പറഞ്ഞേക്ക്, ഇത് അയാളുടെ അവസാന ബർത്ത്ഡേ ആയിരിക്കുമെന്ന്. അങ്ങോട്ട് നോക്ക് Rudra, ഞാൻ അയച്ചിരിക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകൾ വരുന്നത് കണ്ടോ? ഇന്ന് നിനക്ക് പോലും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല.
ഷക്കാൽ, രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്. ഇബൈസ്ക സിബൈസ്ക ഫയർ ബോൾ ക്രിയേറ്റോ.
Rudra, ഇവിടെ എന്താ പ്രശ്നം?
ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ? ആകാശത്തെ വെടിപൊട്ടിക്കാനുള്ള പ്ലാനിങ്.
Thank you രുദ്രമോനെ.
കൊള്ളാം, നല്ല അടിപൊളി ഫയർ ബോക്സ്.
അതെ, അടിപൊളിയായിട്ടുണ്ട്. എത്ര മനോഹരമായിരിക്കുന്നു.
എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഈ പെയിന്റിങ്ങിന് വല്ലാത്ത ഭാരമാ, ഇതും പൊക്കിക്കൊണ്ട് പറക്കാൻ പറ്റില്ല.
ഇതിനെല്ലാം കാരണം നീ ചെയ്ത തെറ്റാണ്.
സബോള റെഡിയാണോ? ശബ്ദമുണ്ടാക്കരുത്, മറ്റുള്ളവർ എഴുന്നേൽക്കാൻ ചാൻസ് ഉണ്ട്.
വാ, നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം.
വാവ്, ആകാശം കാണാൻ എത്ര മനോഹരമാണ്.
വരൂ മുത്തശ്ശ, നമുക്ക് ചെന്ന് ഡിന്നർ കഴിക്കാം.
ഡിന്നർ ഞാൻ ഇങ്ങോട്ട് വരുത്താൻ പോവാണ്. ഈ ഫയർ വർക്ക്സ് ഒക്കെ കണ്ടോണ്ട് കഴിക്കൂ.
ഷക്കാൽ, നീ പറഞ്ഞ ജോലി ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഞങ്ങളെ പഴയതുപോലെ മാറ്റ്.
ഹോലാരെ ഹോലാ, ഞാനാണ് സപ്പോല. ഓ, ഞങ്ങൾക്ക് ഇനിയും ബാറ്റായിട്ട് ഇതിൽ കൂടുതൽ ജീവിക്കാൻ പറ്റില്ല.
ഷാക്കാൽ, ഞങ്ങൾ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നീ ഒരു ഗുലുമാൽ ഒപ്പിക്കരുത്. ഒപ്പിച്ചാൽ നീ ഒരുപാട് വിഷമിക്കേണ്ടി വരും. മറക്കരുത്.
നിന്റെ കഥ അവസാനിപ്പിക്കാതെ ഞാൻ വെറുതെ ഇരിക്കില്ല ജയ്സിംഗ്.
മുത്തശ്ശൻ, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളല്ലേ എന്നെ പഠിപ്പിച്ചത്? Focus and believe. Rudra, കാണാൻ പറ്റിയില്ലെങ്കിൽ അത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? കടങ്കഥയിൽ പറഞ്ഞത് സത്യമാണ്. ബ്രിഡ്ജ് ഉണ്ട്. എല്ലാവരും എന്റെ പുറകെ വരൂ. കമോൺ. രംഗീല, വേഗം മുന്നോട്ട് വാ.
നോ, ഇല്ല ഇല്ല ഇല്ല.
ഷാക്കാൽ, എന്തിനാണ് 3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്?
എടാ മരമണ്ട, ഒരു ഇമ്പാക്റ്റിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു പവർ ഉണ്ടാവും, പവർ.
നിങ്ങൾ രണ്ടുപേരും മിണ്ടാതിരിക്കുക. രുദ്ര മാജിക്കൽ മൗണ്ടൻസിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പൂപ്പനെ ആ 3 പെയിന്റിങ്സിൽ നിന്നും തെരഞ്ഞു കണ്ടുപിടിക്കാനാകില്ല.
ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങൾ എന്തിനാ ഇത്രയൊക്കെ ടെൻഷൻ അടിക്കുന്നത്? കലത്തിലെ പാല് കുടിക്കാൻ പൂച്ച ശ്രമിക്കുന്നത് സ്വാഭാവികമല്ലേ? കലം ഉടച്ചിട്ടാണെങ്കിലും കുടിക്കുമെന്നാ പറയുക. പൂച്ച പറഞ്ഞെന്ന് വെച്ച് കലം ഉടയോ? മനസ്സിലായോ?
നീ എന്നെ പൂച്ചയെന്ന് വിളിക്കുകയാണോടാ സൊക?
ഷാക്കോളിനെ ഇനിയും കളിയാക്ക്.
അക്കീറ സക്കീറ ബസൂക്ക കാക്കോ.
ചേടാ, ഇതുപോലത്തെ പ്രശ്നമായല്ലോ. തിരിഞ്ഞോടിക്കോ, ബ്രിഡ്ജ് ക്രാക്ക് ആകുകയാണ്.
പിന്നോട്ടല്ല, മുന്നോട്ടോടണം. വേഗം ഓടിക്കോ.
അത് ശരി, ഇതിന്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
കൊള്ളാം കൊള്ളാം, എത്ര ധൈര്യമുള്ളവരാ അവര് അല്ലേ ഷകോൾ?
ഇനിയെങ്കിലും നീ നന്ദിയുള്ളവനായിരിക്കുക. നായ്ക്കൾ എപ്പോഴും യജമാനനോട് വിശ്വാസമുള്ളവനായിരിക്കണം.
അതാണ് ആ ഗുഹ. നമ്മൾ വേഗം ചെല്ലണം, നമ്മളുടെ കയ്യിൽ അധികം സമയമില്ല.
ചേടാ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും പെയിന്റിങ്സ് ആണല്ലോ. ശരിക്കുള്ള പെയിന്റിങ്സ് നമ്മൾ എങ്ങനെ കണ്ടെത്തുന്നേ?
അതാ 3 പെയിന്റിങ്സ് അവിടെയുണ്ട്. ഈ മൂന്നിലേതോ ഒന്നിലാണ് മുത്തശ്ശനുള്ളത്.
മുത്തശ്ശാ,
അപ്പൂപ്പൻ ഒരിക്കലും പുറത്തേക്ക് വരില്ല. ഞാൻ ആരെ അതിനകത്ത് അറസ്റ്റ് ചെയ്ത് വെക്കുന്നുവോ അവന്റെ മാജിക് പവേഴ്സ് ടോട്ടൽ നശിച്ചു പോയിരിക്കും. നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല.
ഷക്കാൽ, മുത്തശ്ശനിൽ നിന്നും ഞാനൊരു കാര്യം പഠിച്ചിട്ടുണ്ട്, ആത്മവിശ്വാസം. എനിക്ക് ഇതുവരെ എത്തിച്ചേരാൻ പറ്റുമെങ്കിൽ മുത്തശ്ശനെയും എനിക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റും.
തേട് തേട്, വൈകുന്നേരം വരെ നിനക്ക് സമയമുണ്ട്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ അപ്പൂപ്പന്റെ ജീവിതം അവസാനിച്ചു.
ഷക്കാൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു പെയിന്റിങ്ങിനെ മൂന്നാക്കി മാറ്റിയിരിക്കുകയാണ്.
Rudra, നടുക്കുള്ള പെയിന്റിംഗ് നോക്കിക്കേ. അതിന്റെ രണ്ട് സൈഡും ബ്ലാക്ക് ട്രങ്ക്, പിന്നെ മൾട്ടി കളറിൽ പൂക്കളുള്ള വലിയ ട്രീസ് ഉണ്ട്. പിന്നെ നടുക്കുള്ള പെയിന്റിങ്ങിലെ ട്രീസും പുറകിലെ പെയിന്റിങ്ങിലെ ട്രീ പോലെ തന്നെയുണ്ട്. അതും പകുതി. എന്ന് വെച്ചാൽ അതിനെന്താ അർത്ഥം?
അതായത് അങ്ങനെയാണെങ്കിൽ ഒരു ഓഫ് ട്രീയിൽ നിന്നും മറ്റൊരു ഓഫ് ട്രീയിലേക്ക് നമുക്ക് പോവാൻ കഴിയും. അതായത് ഒരു പെയിന്റിങ്ങിൽ നിന്നും മറ്റൊരു പെയിന്റിങ്ങിലേക്ക്. പക്ഷെ നമ്മൾ എങ്ങനെയാ അകത്തേക്ക് പോവാ? ഇത് ചുമറ്റിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക. ഒന്ന് അലേർട്ടായിരിക്കണം. ഓർത്തു നോക്കൂ, ലൈബ്രറിയിലെ ബുക്കിൽ നമ്മൾ എന്താ വായിച്ചത്?
magical painting ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അപ്പോൾ ആരെങ്കിലും മാജിക്കൽ പെയിന്റിങ്ങിന്റെ അകത്ത് അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അറസ്റ്റായ ആളുടെ മാജിക്കൽ പവർ അവസാനിച്ചു പോകും. പക്ഷെ ഒരാൾ സ്വയം അകത്തേക്ക് പോവുകയാണെങ്കിൽ അവരുടെ മാജിക്കൽ പവർ അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവും.
പെയിന്റിങ്ങിനകത്ത് എങ്ങനെയാ പോകുന്നത്? അതിന് പെയിന്റിങ് ചില സെക്കൻഡ് ലൈവ് ആകണം. നദി ഒഴുകാൻ തുടങ്ങും. മൃഗങ്ങൾ ജീവനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കും. പിന്നെ ആ കാട് റിയലായി മാറും.
പെയിന്റിങ്ങിന്റെ അകത്ത് ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് അത് പെയിന്റിംഗ് അല്ല, അവനെ സംബന്ധിച്ച് അതൊരു കാട് തന്നെയായിരിക്കും, ശരിക്കുള്ള കാട്. ഇപ്പോഴത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ ഈ പെയിന്റിംഗ് എപ്പോഴാ ലൈവ് ആകാം?
Rudra, എന്നെ രക്ഷിക്കൂ. Rudra, വേഗത്തിൽ എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്ക്. എന്നെ വലിച്ചിറക്കൂ.
ഞാൻ മാജിക്, ഞാൻ മായാജാലം.
ഇതൊക്കെ ചീറ്റിംഗ് ആണ്.
Rudra, റംഗീല, അതെല്ലാം ഷാക്കാലിന്റെ ചതിയാണ്. ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്നെ പുറത്തിറക്ക്, വേഗം വേഗമാവട്ടെ. ഞാൻ പുറത്തു വന്നിട്ട് അവനെ വക വരുത്തുന്നുണ്ട്.
വേണ്ട രംഗീല, ഒന്ന് നിൽക്ക്.
മുത്തശ്ശ, ഷാക്കാൽ മായനെയും വരുണയും അകത്തേക്ക് വലിച്ചു കൊണ്ടുപോയിരിക്കാണ്.
നിന്നെയും ഞാനിപ്പോൾ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്.
വേണ്ട. പെയിന്റിംഗ് ഇപ്പോൾ ലൈവാണ്. ഇപ്പൊ ഞാൻ സ്വയം അകത്തേക്ക് പോയാൽ എന്റെ മാജിക്കൽ പവേഴ്സ് എന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ഷക്കാൽ എന്നെ വലിച്ചകത്തേക്ക് കൊണ്ടുപോയാൽ എന്റെ പവേഴ്സ് നശിക്കും.
നോ, ഇല്ല ഇല്ല. Rudra അതിനകത്തേക്ക് സ്വയം ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അവൻ വലിയ ബുദ്ധിശാലിയാണ്. അവൻ അപ്പൂപ്പന്റെ കൈ പിടിച്ച് വലിച്ചതേയില്ല.
നിങ്ങൾ മാത്രം ഇങ്ങനെ എന്തൊക്കെ പ്ലാനാ ചെയ്യുന്നത്. പക്ഷെ ആ രുദ്രയാണ് എല്ലാം കുളവാക്കുന്നത്. നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല. പക്ഷെ അവനോ ഒന്നും സംസാരിക്കാതെ വലിയ വലിയ കാര്യങ്ങൾ നേടുന്നു, അല്ലേ?
ഒരക്ഷരം മിണ്ടിപ്പോകരുത്.
പിന്നെ നിങ്ങൾ വെറുതെ ഓരോന്ന്.
രുദ്രയ്ക്ക് ഈ പെയിന്റിങ്സിനകത്ത് ജയ്സിംഗിനെ ഒരിക്കലും കണ്ടെത്താനാകില്ല. അവൻ ഏത് പെയിന്റിങ്സിൽ പോയാലും അതിൽ ജയ്സിംഗ് ഇല്ലെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. ഇപ്പൊ ജയ്സിംഗ്, Rudra, മറ്റുള്ളവരെല്ലാവരും എന്റെ കസ്റ്റഡിയിലാണുള്ളത്. നാളെ സൺ സിറ്റി എനിക്ക് സ്വന്തമായി തീരും. എനിക്കാ.
ജനങ്ങൾ പറയാറുണ്ട്, ടുമാറോ നെവേഴ്സ് കം.
ഇപ്പൊ നീ മിണ്ടാതിരുന്ന് ഫിലിം കണ്ടുകൊണ്ടിരിക്ക. Rudra എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്ക്.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെങ്കിലും ഉണ്ടോ?
രംഗീല, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
Rudra, ഭാഗ്യത്തിന് നീ എവിടെ എത്തിയത്? Rudra, നീ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ. ഇനി നമ്മൾ മുത്തശ്ശനെ എവിടെ തിരയുന്നത്?
രംഗീല, മുത്തശ്ശനെ ഒന്ന് വിളിക്ക്. മുത്തശ്ശ, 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 മുത്തശ്ശ.
മുത്തശ്ശ, മുത്തശ്ശ,
ഓ, ഓടിക്കോ രംഗീല.
അല്ല, ഇനിയിപ്പൊ ഞാനെങ്ങനെ പറക്കുന്നേ?
രംഗീല, വേഗം അതിൽ കയറിയിരിക്ക.
ആ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. വേഗം ഒന്ന് പറപ്പിക്ക Rudra, പറപ്പിക്ക.
ഓ ഓ ഓ രംഗീല. ഓ
ഓടിക്കോ Rudra, ഓട് ഓട്. ഇന്ന് നിന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. ഓട് ഓട്.
ഓ.
യാ.
ബോർഡറിൽ ദേ അവിടെ ഒരു മരം നിൽക്കുന്നത് കണ്ടോ? കണ്ടില്ലത് ഓഫ് ട്രീ ആണ്. നല്ലോണം വലിച്ചു പിടിക്ക.
Watch India's largest kids library only on Jio Hotstar. Download the app now.